ഹായ് ഒരു dress cod ചെയ്തത് കണ്ടു നോക്കാം.
ഫ്രണ്ട്സ്, ഇന്ന്
അപ്പോൾ അമ്പർല കട്ടിങ്ങിന്റെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡൽ ആണ് നമ്മൾ
ചെയ്തിരിക്കുന്നത്. അപ്പോൾ അമ്പർല കട്ടിങ്ങിന്റെ ഗൗണ്
ഉള്ളിലായിട്ട് ബനാറസി മെറ്റീരിയൽ കൊടുത്തിട്ട് പുറമേ നെറ്റ് പ്ലെയിൻ നെറ്റ് വെച്ചിട്ട് ഒരു ലെയറും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മുകളിൽ നമ്മൾ ലേസൊക്കെ താഴ്ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി
ചെയ്തത് സ്ലീവ്ലെസ് ആയിട്ടാണ്, റൗണ്ട് കോളറാണ് പിള്ളേർക്ക് വേണ്ടി ചെയ്തത്. വലിയ ഗൗണ് ഫുൾ സ്ലീവായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സെയിം പാറ്റേണിൽ തന്നെ നെറ്റ് ഒരു ലെയർ പുറമെ വെച്ച് കൊടുത്തിട്ട് അതിന്റെ താഴെ നമ്മൾ ലേസൊക്കെ അറ്റാച്ച് ആക്കി കൊടുത്തിട്ടുണ്ട്. വലിയവർക്ക് വേണ്ടിയിട്ട് ഒരു കുർത്തി സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. ചുരിദാറിന്റെ ടോപ്പ്, ബോട്ടം, ഷോൾ. അങ്ങനെ ഷോള് നമ്മൾ പ്ലെയിൻ മെറ്റീരിയൽ എടുത്തിട്ട് നാല് സൈഡും ചെറിയ ലേസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ആ ബോട്ടം പീസ് കൊണ്ട് നമ്മൾ ചെറിയ കുർത്തിയും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കൊച്ചു പാൻറ്റും അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഗൗൺ ഇങ്ങനെയാണ്. പിന്നെ വലിയവരുടെ ഗൗണിന്റെ ലുക്ക് ഇങ്ങനെയാണ്. നല്ല ഫുൾ ഫ്ലെയർ ആയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ആറ് മീറ്റർ ബനാറസിയുടെ മെറ്റീരിയലും മൂന്ന് മീറ്റർ നെറ്റിന്റെ മെറ്റീരിയലും വേണ്ടി വന്നിട്ടുണ്ട്. ആറര മീറ്റർ ലേസ് ഷോളിന് വേണ്ടിയിട്ട് രണ്ടേകാൽ മീറ്റർ ഷോളാണ് എടുത്തത്. പിന്നെ ഒരു അഞ്ച് മീറ്ററോളം ലേസ് ടോപ്പിന് വേണ്ടിയിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവിനറ്റത്തും നമ്മൾ ആ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ
ലുക്ക് വലിയ ഗൗണിന്റെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ കസ്റ്റമൈസേഷൻ ആയിട്ടുള്ള ഡ്രസ് കോഡുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കസ്റ്റമർ ഇട്ടിട്ടുള്ള പിക്ക് ഇതാണ് കേട്ടോ.